നമസ്കാരം, NewsPrime Malayalam ത്തിലേക്ക് സ്വാഗതം.
മഹായുതി സഖ്യത്തിൽ വിള്ളലുണ്ടാക്കുക എന്നത് പ്രതിപക്ഷത്തിൻ്റെ ഏറ്റവും പരമപ്രധാനമായ ലക്ഷ്യങ്ങളിലൊന്നാണ്. എന്നാൽ ബഹുഭൂരിപക്ഷമുള്ള മഹായുതി സഖ്യത്തിൽ ശിവസേനയോ അല്ലെങ്കിൽ എൻ സി പിയോ വിട്ടുപോയാലും ബി ജെ പിക്ക് ഒന്നും സംഭവിക്കില്ല, ഭരണത്തിൽ ഒരു നഷ്ടവുമില്ല. അത്രമേൽ മൃഗീയ ഭൂരിപക്ഷം അവർ നേടിയെടുത്തു എന്നതിൻ്റെ ആത്മവിശ്വാസം ഫട്നാവിസിന് ആവോളം ഉണ്ട്. എന്നിട്ട് പോലും മഹാരാഷ്ട്രയിലെ ഒരു മന്ത്രി, അതായത് ധനഞ്ജയ് മുണ്ട, ഒരു കൊലപാതക കേസുമായി ബന്ധപ്പെട്ട് തൻ്റെ അനുയായികളിൽ ഒരാൾ അറസ്റ്റിലായപ്പോൾ ആ മന്ത്രിസ്ഥാനം രാജിവെച്ചിരിക്കുകയാണ്. അന്വേഷണം ധനഞ്ജയിലേക്കും എത്തും എന്നാണ് അടുപ്പക്കാർ പറയുന്നത്. ധനഞ്ജയ് മുണ്ടയുടെ ഏറ്റവും വലിയ പൊതുശത്രു എന്നത് ഇപ്പോൾ നിലവിൽ പങ്കജ മുണ്ടയും പ്രീതം മുണ്ടയുമാണ്. നമുക്കറിയാം, ഗോപിനാഥ് റാവു മുണ്ടയുടെ സഹോദരി പുത്രനാണ് ധനഞ്ജയ് മുണ്ടെ. എന്നാൽ ധനഞ്ജയ് മുണ്ടെ രണ്ടായിരത്തി പതിമൂന്നിലാണ് കൃത്യമായും ബി ജെ പി ബന്ധം ഉപേക്ഷിച്ച് എൻ സി പിയിലേക്ക് എത്തിയത്. ശരത് പവാറിൻ്റെ പാർട്ടി രണ്ടായി വിഭജിച്ചപ്പോൾ അജിത് പവാർ പക്ഷത്തോടൊപ്പം എക്കാലത്ത് നിന്ന വ്യക്തിയാണ് ധനഞ്ജയ് മുണ്ടെ. നിലവിലെ രാഷ്ട്രീയ സാഹചര്യത്തിൽ ധനഞ്ജയ് മുണ്ടയ്ക്ക് മന്ത്രിസ്ഥാനത്തോടൊപ്പം എം എൽ എ പദവിയും രാജിവെക്കേണ്ടി വരുന്ന ഒരവസ്ഥ, അത്തരത്തിലേക്കാണ് കാര്യങ്ങളുടെ പോക്ക്. കൃത്യമായി പങ്കജ മുണ്ടെ പറയുന്ന ഒരു വാക്ക്, ബി ജെ പിക്ക് അധിക നാൾ N C P Ajit Pawar സഖ്യവുമായി ഒത്തുപോകാൻ കഴിയില്ല എന്നുള്ളത് തന്നെയാണ്. നിലവിലെ രാഷ്ട്രീയ സാഹചര്യത്തിൽ എൻ സി പിയിൽ എന്ത് തീരുമാനമാണ് ഉണ്ടാകാൻ പോകുന്നത് എന്ന് ആശങ്കയോടെ കാത്തിരിക്കുകയാണ്. കാരണം എൻ സി പി വീണ്ടും ഇന്ത്യ മുന്നണിയിലേക്ക്, അതായത് ഇന്ത്യ മുന്നണിയിലേക്ക് ഒരു സഖ്യകക്ഷിയായി തിരികെ എത്താനുള്ള സാധ്യത ഏറെയാണ് എന്ന് ഉദ്ധവ് കുറിച്ചിട്ടിരിക്കുകയാണ്. എൻ സി പിയുടെ അടിത്തറ ഇളകി കഴിഞ്ഞിരിക്കുന്നു. അജിത് പവാറിന് ഏറെ നാൾ അത് കൊണ്ടുപോകാൻ കഴിയില്ല. ലോക്സഭാ തിരഞ്ഞെടുപ്പ് ഫലം വന്നപ്പോൾ N C P Ajit Pawar വിഭാഗത്തിന് ഒരു സീറ്റ് മാത്രമാണ് ലഭിച്ചത്. എന്നാൽ ശരത് പവാർ വിഭാഗത്തിന് എട്ട് ലോക്സഭാ സീറ്റുകൾ, അതായത് സുപ്രിയ സുലെ മത്സരിച്ച ബാരാമതി അടക്കമുള്ള എട്ട് ലോക്സഭാ സീറ്റുകൾ നേടിയെടുക്കാൻ കഴിഞ്ഞു. നിലവിൽ അവർ കോൺഗ്രസുമായി വീണ്ടും ഒരു മഹാലയനത്തിന് പദ്ധതിയിട്ടിരിക്കുന്നു എന്നുള്ളതാണ് ശരത് പവാർ കൃത്യമായി പറയുന്നത്. കോൺഗ്രസ് വിട്ട് എൻ സി പി രൂപീകരിച്ചത് തെറ്റായ ഒരു നടപടിയായി പോയി എന്ന രീതിയിലേക്കാണ്. അന്നത്തെ രാഷ്ട്രീയ സാഹചര്യം അങ്ങനെ തന്നെയായിരുന്നു. എന്നിട്ട് പോലും കോൺഗ്രസുമായി ഒരു കാര്യത്തിലും അഭിപ്രായ വ്യത്യാസം ഉണ്ടായിരുന്നില്ല. യു പി എ ഭരണകാലത്ത് പോലും എൻ സി പി അടിയുറച്ച് യു പി എ മുന്നണിക്കൊപ്പം നിന്നിരുന്നു. എന്നാൽ ഇപ്പോൾ ഉണ്ടായ ഈ സ്പ്ലിറ്റ് അത് തൻ്റെ കെടുകാര്യസ്ഥത കൊണ്ട് ഉണ്ടായതാണെന്ന് തുറന്ന് സമ്മതിക്കാൻ ശരത് പവാറിന് യാതൊരു മടിയുമില്ല. തൻ്റെ മരുമകനെ രാഷ്ട്രീയത്തിലേക്ക് കൊണ്ടുവന്നത് താനാണ്. അതിനാൽ തന്നെ ചില ഉത്തരവാദിത്തങ്ങളുണ്ട്. പാർട്ടിക്കും അണിയറ പ്രവർത്തകർക്കും അജിത് പവാറിന് വിശ്വാസമില്ലാതായി വന്നിരിക്കുകയാണ്. അദ്ദേഹത്തിൻ്റെ സ്വകാര്യ താല്പര്യങ്ങൾക്ക് വേണ്ടി മാത്രമാണ് പാർട്ടിയെ ദുരുപയോഗം ചെയ്തിട്ടുള്ളത്.
സ്വകാര്യമായ സ്വത്ത് സമ്പാദനം ഉൾപ്പെടെയുള്ള നിരവധിയായ എൻഫോഴ്സ്മെന്റ് കേസിൽ നിന്നും ഒഴിവാക്കപ്പെടാൻ മാത്രം തൻ്റെ സഹോദരൻ കളിച്ച വൃത്തികെട്ട കളിയെക്കുറിച്ചാണ് സുപ്രിയ സുലെ എപ്പോഴും മാധ്യമങ്ങളോട് പങ്കുവയ്ക്കുന്നത് പോലും. ഇതൊരു തിരിച്ചടിയായി മാറിയിരിക്കുകയാണ്. പവാർ ഏകനാകും എന്നുള്ളത് ഏകദേശം ഉറപ്പായി കഴിഞ്ഞിരിക്കുന്നു.